ഹരി ഓം. എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ഭഗവത്ഗീതയിലൂടെ ജീവിത വിജയം. ജീവിത വിജയം എന്നത് നമ്മുടെ ഉള്ളിൽ സംഭവിക്കേണ്ട വിജയമാണ്. ഞാൻ ആവർത്തിച്ചു പറയുന്നു നിങ്ങളോട്, നിങ്ങൾ നിങ്ങളെ കാണേണ്ടത് കേവലം ഒരു സ്ഥൂല ശരീര വ്യക്തിയായിട്ടല്ല. സൂക്ഷ്മ ശരീരം ഉണ്ടെങ്കിലേ സൂക്ഷ്മ ശരീരം ഉള്ളൂ. ഇത് മറക്കരുത്. നിങ്ങൾ വെള്ളം എന്ന ഒരു സാധനം ഓർക്കുക. ഹൈഡ്രജനും ഓക്സിജനും ഉണ്ടെങ്കിലേ വെള്ളമുള്ളൂ. നമ്മൾ വെള്ളത്തെ മാത്രമേ കാണുന്നു. ഇതുപോലെ നമ്മളെ സൂക്ഷ്മ ശരീരമായ ബോധ മനസ്സുണ്ടെങ്കിലേ സ്ഥൂല ശരീരം ഉള്ളൂ എന്ന് പറഞ്ഞാൽ പ്രസക്തിയുള്ളൂ. രാത്രി ഉറങ്ങുന്ന സമയത്ത് നമ്മുടെ സൂക്ഷ്മ ശരീരം അഥവാ ബോധമനസ്സ് കെട്ടടങ്ങി കിടന്നു കഴിഞ്ഞാൽ നമുക്ക് ശരീരവുമായി ഒരു ബന്ധവുമില്ല. ഈ ശരീരത്തിലൂടെ ലോകത്തിലേക്ക് നോക്കിക്കൊണ്ട് ഇന്ദ്രിയങ്ങളിലൂടെ പല അനുഭവങ്ങളും അനുഭവിക്കുന്നതൊക്കെ സ്ഥൂല ശരീരത്തിലൂടെ ആണെങ്കിലും സൂക്ഷ്മ ശരീരമാണ്, മനസ്സാണ്, ബോധമനസ്സാണ്. ബോധമനസ്സുണ്ടോ നിങ്ങളുണ്ട്, ബോധമനസ്സില്ലേ നിങ്ങളില്ല. അബോധാവസ്ഥ എന്ന് പറയുന്നത് ബോധമനസ്സുമായി ബന്ധപ്പെട്ടാണ്. ബോധം പോയി എന്നൊക്കെ നമ്മൾ പറയാറില്ലേ? അപ്പം അതുകൊണ്ട് ആ ബോധമനസ്സിലാണ് നമുക്ക് വിജയം കൈവരിക്കേണ്ടത് എന്ന് നമ്മൾ നല്ലവണ്ണം ഉറപ്പിക്കുക. ഇനി ബോധമനസ്സിലാണെങ്കിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത്? അവിടെ ചിന്തകളാണല്ലോ. അവിടെയാണ് നമുക്ക് പല ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും മോഹങ്ങളും സ്വപ്നങ്ങളും നമ്മളെ കൊണ്ടുപോയി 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 പലതിലും കുരുക്കിയിടുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം, ഈ സ്വപ്നങ്ങളുടെയും മോഹങ്ങളുടെയും പിന്നാലെ നമ്മൾ പോകുമ്പോൾ നാളെ ഈ സ്വപ്നങ്ങളൊന്നും നടക്കാതെ വന്നാൽ, അല്ലെങ്കിൽ ആ സ്വപ്നങ്ങൾക്കെല്ലാം മോഹഭംഗങ്ങൾ വന്നാൽ, നഷ്ടങ്ങൾ സംഭവിച്ചാൽ ഠിം തകർന്നു. അപ്പം അവിടെ തകരാതിരിക്കാൻ ഈ ബോധ മനസ്സിൻ്റെ അകത്ത് ബോധബുദ്ധിയുണ്ട്. ആ ബോധബുദ്ധി ഉപയോഗിച്ച് നമ്മുടെ മനസ്സിനെ നമുക്കൊന്ന് ട്രാക്ക് മാറ്റാനുള്ള ട്രെയിനിങ് കൊടുത്താൽ ബോധ മനസ്സുണ്ടാക്കുന്ന വൈകാരികമായ പ്രശ്നങ്ങളെ നമുക്ക് വിവേകശക്തി കൊണ്ട് പുറത്ത് കടക്കാം, അല്ലെങ്കിൽ നേരിടാം. ഇത് രണ്ടും നമ്മുടെ മനസ്സിലാണ് സംഭവിക്കുന്നത്. ഒരു വഴിക്ക് നമ്മളങ്ങനെ പോയി കുരുങ്ങുന്നു, വേറൊരു വഴിക്ക് നമുക്ക് മനസ്സിന് ട്രെയിനിങ് കൊടുത്ത് രക്ഷപ്പെടുന്നു.
ഇതാണ് ഭാരതത്തിലെ ഋഷിവര്യന്മാർ പറഞ്ഞത്, മനയേവ മനുഷ്യാണാം കാരണം ബന്ധമോക്ഷയോ. ബന്ധനവും ഉണ്ടാക്കുന്നത് മനസ്സാണ്, അതിൽ നിന്നുള്ള മോചനവും ഉണ്ടാക്കുന്നത് മനസ്സാണ്. ഇത് രണ്ടും നമ്മുടെ മനസ്സിലാണ് സംഭവിക്കുന്നത്. അതുകൊണ്ട് ആ മനസ്സിനെ നമുക്ക് ട്രെയിനിങ് ചെയ്യണം. ഈ വഴിയാണ് ഗീത നമുക്ക് കാണിച്ചു തരുന്നത്. അപ്പം അതുകൊണ്ട് ഭഗവത്ഗീത എന്ന് പറയുന്നത് ഒരു മനസ്സിനെ വികസിപ്പിക്കുന്ന, പരിവർത്തനം വരുത്തുന്ന, ഉണർത്തുന്ന, ഉയർത്തുന്ന, ഉജ്ജ്വലമാക്കുന്ന ശാസ്ത്രമാണ്. ശാസ്ത്രം എന്ന് പറഞ്ഞാൽ മാർഗദർശനമാണ്. നമുക്ക് സ്വന്തം ജീവിതത്തിൽ ഇത് മനസ്സിലാക്കി പ്രാവർത്തികമാക്കി പ്രായോഗികമാക്കി പരിശീലിച്ചെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പം അതുകൊണ്ട് നിങ്ങളാരും ജീവിതം നിരാശയാണ്, വിഷമമാണ് എന്നൊന്നും പറഞ്ഞ് കവിതകൾ എഴുതി ജീവിക്കരുത്. ചില പൊട്ടന്മാരുണ്ട് ഇങ്ങനത്തെ കുറേ കവിതകൾ എഴുതി ജീവിക്കുന്നവർ. ജീവിതം എനിക്കെന്ത് തന്നു, ദൈവം എനിക്കെന്ത് തന്നു, അതും പറഞ്ഞിരിക്കരുത്. നിങ്ങൾക്ക് തന്നിട്ടുണ്ട് കഴിവിനെ. ആ കഴിവിനെ നിങ്ങൾ വാർത്തെടുക്കുക. ആ കഴിവിനെ വാർത്തെടുക്കാൻ നിങ്ങൾക്ക് മാർഗങ്ങൾ ആവശ്യമാണ്. ആ മാർഗമാണ് ഗീതയുടെ ലക്ഷ്യം. എനിക്ക് ഇവിടെയാണ് മറ്റ് മതഗ്രന്ഥങ്ങളിൽ നിന്ന് ഗീത വ്യത്യസ്തമായൊരു സമീപനം കാണിക്കുന്നത് വളരെ ആദരപൂർവം കാണാൻ സാധിക്കുന്നത്. അതായത് ഇതര മതങ്ങളൊക്കെ പ്രചരിപ്പിച്ചിരിക്കുന്നത് ഈ ഈ ഭൂമിയിലല്ല സുഖം എന്നുള്ളതാണ്. സുഖം മുഴുവൻ സ്വർഗത്തിലിരിക്കുകയാണ്. അപ്പം ആ സ്വർഗമാണ് അവരെ സംബന്ധിച്ച് വലുത്. എന്തെല്ലാം വാക്കുകളാണ് അവരുപയോഗിച്ചത്. ഞാനൊരിക്കൽ കാലിക്കറ്റ് വഴിക്ക് യാത്ര ചെയ്യുന്ന സമയത്ത് അവിടെ വലിയൊരു പ്രസംഗ പരമ്പര, മക്കയിൽ നിന്ന് മദീന വരെ. അത് മദീന എനിക്കറിയില്ല എന്താ ഉദ്ദേശിച്ചതെന്നുള്ളത്. അവർ സ്വർഗത്തിലേക്കുള്ള വഴിയാണ്. Islam is the way to heaven എന്നാണ് അവിടെ. അതാണ് ഭയങ്കര ബുക്കിംഗാണ് ഹെവനിലേക്ക്. കാരണം അവിടെ കള്ളും ഇതൊക്കെ കിട്ടുന്നുണ്ട്. ഫ്രീ കോസ്റ്റ്, ചത്താൽ മാത്രം മതി, അത് വേറൊന്നും വേണ്ട. ഇനി ക്രിസ്ത്യൻസിൻ്റെ സ്വർഗ്ഗമാണെങ്കിൽ അവിടെ പാട്ടാണ്, ഭയങ്കര പാട്ട്. കാരണം പള്ളിയിലെ അച്ഛന്മാരുടെ മെയിൻ ജോലി പാട്ടാണ്. ഹല്ലേലൂയ ഹല്ലേലൂയ എന്ന് പറഞ്ഞ് മേലോട്ട് ചാടി, അത് തന്നെ. അവിടെ പിന്നെ കള്ളുണ്ടോയെന്ന് എനിക്കറിയില്ല, പാട്ടുണ്ട് അവിടെ, ഫുൾ പാട്ടാ. ദൈവത്തിന് എനിക്ക് തോന്നണു കാത് കേൾക്കാതെ ഇരിക്കണോ, ഇങ്ങനെ അലർത്തി അലർച്ച കേട്ട് കേട്ട് കേട്ട്. ഈ രണ്ട് മതങ്ങളും സ്വർഗം വെച്ചിട്ടുള്ള പരിപാടിയാണ്. എന്നാൽ ഹിന്ദു സംസ്കൃതി, ഈ ഭഗവത്ഗീത സ്വർഗവുമായിട്ടല്ല ചർച്ച ചെയ്യുന്നത്. ഇവിടെ മുഴുവൻ മനോവികാസമാണ്, മനഃപരിവർത്തനമാണ്, മനസ്സിനെ ശ്രേഷ്ഠമാക്കലാണ്. എന്തൊരു വ്യത്യാസമാണ് നോക്കൂ നിങ്ങൾ. ഒന്ന് മരണാനന്തരമുള്ള സ്വർഗം, രണ്ട് ജീവിച്ചിരിക്കുന്ന സമയത്തുള്ള മനസ്സിൻ്റെ പരിവർത്തനം. അപ്പം ആ മനഃപരിവർത്തനം നമുക്ക് സ്വയം ചെയ്യാൻ പറ്റും. ഇതര മതങ്ങൾ അതും പ്രശ്നമാണ്. ചത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്വർഗത്തിലേക്ക് അങ്ങോട്ട് പോവാന്നൊക്കെ ഇവിടുത്തെ അഡ്വർടൈസ്മെൻറ്റ് കൊടുക്കാം, ആ ടിക്കറ്റ് എടുത്ത് വെച്ചോളൂ. പക്ഷേ അവിടെ നിങ്ങളെ അങ്ങോട്ട് കയറ്റി വിടണമെങ്കിലേ ദൈവം അപ്രൂവൽ വേണം. അപ്പോൾ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അവരുടെ ദൈവം വരും ശ്മശാനത്തിൽ.
അതുകൊണ്ട് അവർ കുഴിച്ചിടാത്ത, ഈ കത്തിക്കാത്ത, കത്തിച്ച് കഴിഞ്ഞാൽ ദൈവത്തിന് ആളെ തിരിച്ചറിയാൻ പറ്റില്ല, അത് ഏത് എവിടെ കിടക്കണം എന്നുള്ളത്. മറ്റേതിപ്പോൾ പെട്ടിയിലേക്ക് നോക്കിയാൽ മതി. ദൈവത്തിന് പിന്നെ സ്പെഷ്യൽ കണ്ണുകളൊക്കെ ഉണ്ട്. അത് പെട്ടിയുടെ ഉള്ളിൽ കൂടെ അകത്തേക്ക് കയറി അവിടെ കിടക്കുന്നവനെയൊക്കെ തിരിച്ചറിയും. എന്നിട്ട് അവനെ നോക്കിക്കൊണ്ട്, തോമസേ നീ ഇത്ര പുണ്യം ചെയ്തു, ഇത്ര പാപം ചെയ്തു. ഈ പുണ്യവും പാപമൊക്കെ ദൈവത്തിൻ്റെ അക്കൗണ്ടിലുണ്ട്. ഈ പണ്ട് ദൈവം ഈ എന്താണ് കൊമേഴ്സ് ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്ത ആളാണ്. അപ്പോൾ ഒരു ക്രെഡിറ്റ് അക്കൗണ്ടും ഒരു ഡെബിറ്റ് അക്കൗണ്ടും, ഇത്ര പുണ്യം ഇത്ര പാപം, ഇത് ലാസ്റ്റ് കണക്കൂട്ടിയിട്ട് പറയും, തോമസേ മൊത്തം ഒക്കെ കൂടെ വില ഇത്രയേ ഉള്ളൂ, നിനക്ക് പുണ്യം കുറവാണ്, അതുകൊണ്ട് കുറച്ചും കൂടി കാലം ഇവിടെ കിടക്കുക. അല്ലെങ്കിൽ ദൈവം നേരെ നരകത്തിലേക്ക് അയാളെ പോസ്റ്റ് ചെയ്യും. നരകത്തിലേക്ക് പോയാൽ പിന്നെ അവിടുന്ന് പുറത്തിറങ്ങാൻ പറ്റില്ല, പെർമനൻ്റ് ആണൊക്കെ. ഇതുപോലെയാണ് മുസ്ലിങ്ങളുടെ കാര്യത്തിൽ ഒക്കെ ദൈവം വന്നിട്ട് വിളിക്കണം. ദൈവത്തിൻ്റെ ഔദാര്യത്തിൽ മാത്രമേ അവർക്ക് സ്വർഗത്തിലും നരകത്തിലും പോകാൻ പറ്റുള്ളൂ. കേരളക്കാർക്കിനി ദൈവത്തിനെ ചാക്കിലാക്കാനുള്ള പ്രത്യേക വഴിയുണ്ടോ എനിക്കറിയില്ല. കാരണം എപ്പോഴും ബ്രൈബ് കൊടുത്ത് കയറുന്നവരാണ് കേരളക്കാർ. ഒരുപക്ഷെ ഇനി ആ ഒരു പരിപാ പരിപാടി ഉണ്ടോ അറിയില്ല. എന്തായാലും നിങ്ങൾക്ക് ദൈവത്തിൻ്റെ ഔദാര്യം ഇല്ലെങ്കിൽ സ്വർഗത്തിലും നരകത്തിലും കയറാൻ പറ്റില്ല. ഈ ഏടാകൂടങ്ങളൊന്നും ഗീതയിലില്ല. നിങ്ങൾ ആരുടെ ഔദാര്യത്തിന് കാത്തിരിക്കണ്ട. നിങ്ങൾ ഒരു ഔദാര്യത്തിനും ഒരാളുടെ കാലിലും പിടിച്ചു നടക്കണ്ട. ഇവിടെ എന്തേ വേണ്ടൂ? ഇവിടെ മനഃപരിവർത്തനം, മതപരിവർത്തനമല്ല, മനഃപരിവർത്തനം. അപ്പം മനസ്സിന് പരിവർത്തനം വരുത്തുക എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? മനസ്സിൻ്റെ ശക്തി കൂട്ടുക. ദുർബല മനസ്സുകൾ തളരും, ശക്തിയുള്ള മനസ്സുകൾ ഉയരും. അതേപോലെ തന്നെ മനസ്സിൻ്റെ ഏകാഗ്രത കൂട്ടുക. അപ്പം കഴിവുകൾ വർദ്ധിക്കും. അപ്പം ഏകാഗ്രത കൂട്ടാൻ ഏകാഗ്രത കൂട്ടാനുള്ള പരിശീലനം കഴിവ് വർദ്ധിക്കും. അതിലൂടെ ശക്തി കൂട്ടാനുള്ള പരിശീലനം, അതിലൂടെ ദുഃഖങ്ങളെ ദുരിതങ്ങളെ മറികടക്കാം. അതുപോലെ തന്നെ മനസ്സിനെ ഒരു കാര്യത്തിൽ പരിപൂർണമായി ലയിപ്പിച്ച് പരമസുഖം അനുഭവിക്കാം. ഇപ്പം ഈ സ്വർഗം എന്നൊക്കെ ഇവർ പറയുന്നതുണ്ടല്ലോ ഇതര മതത്തിൽ, സുഖത്തിന് വേണ്ടിയിട്ടാണ് പോകണം, അല്ലാതെ അവിടെ കിടന്നിട്ട് കള്ളു കുടിക്കാനല്ലല്ലോ. ഒരിക്കലൊരു വീട്ടിൽ ഹസ്ബൻഡ് കള്ളു കുടിച്ച് കള്ളു കുടിച്ച് കള്ളു കുടിച്ച് കള്ളു കുടിച്ച് അദ്ദേഹത്തിൻ്റെ ജീവിതം ശീലായിപ്പോയി. വൈകുന്നേരമായ ഒറ്റ പോക്കാണ്, ബാറിലിരുന്ന് ഇങ്ങനെ കുടിച്ച് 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 പത്ത് പത്തരയാകുമ്പോൾ ഭാര്യയ്ക്ക് മടുത്തു ആ മനുഷ്യനെ. എന്നാലിത് ഭാര്യ ഏറ്റിക്കൊണ്ട് നടക്കണമല്ലോ, കാര്യം ഇനിയിപ്പോൾ എവിടെ പോവാനാ? ഈ ചില വീട്ടിലൊക്കെ ഉണ്ട് ഭാര്യയ്ക്ക് ഭർത്താവിനെ സഹിക്കാൻ വയ്യാതെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന സ്ത്രീകളൊക്കെ ഉണ്ട്. അങ്ങനെ ഒരിക്കലൊരു സ്ത്രീ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ട് പറഞ്ഞു, മടുത്ത് മനുഷ്യൻ നിങ്ങളുടെ കൂടെ ഉള്ളത്, ഇനി നിങ്ങളുടെ കൂടെ ജീവിക്കുന്നേക്കാളും നല്ല നരകത്തിൽ പോയി ജീവിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ സ്ത്രീ ഇറങ്ങിപ്പോയി. ഇദ്ദേഹം പറഞ്ഞു, എന്നാലും നിനക്ക് എപ്പോഴെങ്കിലും ഈ സ്വർഗത്തിലേക്ക് വരണം എന്നുണ്ടെങ്കിൽ താക്കോല് ഞാൻ ഭസ്മക്കൊട്ടയിൽ ഇട്ട് വെച്ചിട്ടുണ്ടെന്ന്. അതൊക്കെ പഴയ വീടാ, ഈ ഭസ്മത്തെ പണ്ടൊക്കെ തൊടാനുള്ള ഭസ്മക്കൂടെയൊക്കെ ഉണ്ടാവും പുറത്ത്, അതിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സ്ത്രീ അവരുടെ വീട്ടിൽ പോയി ഭർത്താവിനോട് പിണങ്ങി പെട്ടിയും വട്ടിയും ചട്ടിയും കുട്ടിയൊക്കെ ആയിട്ട് പോയി. എവിടെ രണ്ട് ദിവസം കഴിഞ്ഞപ്പോണ്ട് വാതിലൊരു മുട്ടൽ. നോക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യ വട്ടിയും കുട്ടിയൊക്കെ ആയിട്ട് തിരിച്ചു വന്നിരിക്കുകയാണ്. ഹേയ്, നീ ഇതിനേക്കാളും ഭേദം നരകത്തിലാണെന്ന് പറഞ്ഞ് പോയതല്ലേ, അതെന്ത് ഇങ്ങോട്ട് തന്നെ വന്നത്? അപ്പോൾ അവിടെ ചെന്നപ്പോൾ അവളുടെ അച്ഛനും അമ്മയും ഭയങ്കര കലഹായിട്ട് അമ്മ ഇവളുടെ അടുത്തേക്ക് പുറപ്പെട്ടിരിക്കുകയാണ്.
മൊത്തം വീടുകളിൽ ഇതൊക്കെ കാണാം കാണാൻ പറ്റുന്നത്. ഇവിടത്തെ കേസല്ല, ഇവിടത്തെ കേസ് ഈ ഭർത്താവ് കുടിയനാണ്. കുടിച്ച് കുടിച്ച് ബാറിലിരുന്ന് കുടിക്കാൻ ഭാര്യയ്ക്ക് അങ്ങോട്ട് മടുത്തു ഈ മനുഷ്യനെ. ഭാര്യ നേരെ ഒരു ഓട്ടോറിക്ഷയൊക്കെ പിടിച്ച് ബാറിൽ പോയി ഇയാളെ ഒന്ന് കൂട്ടിക്കൊണ്ടുവന്ന് കിടത്തണമല്ലോ വീട്ടിൽ. അപ്പം അങ്ങനെ കണ്ണ് കിടക്കുക കുടിച്ച്. ഭാര്യ എന്ത് വൃത്തികെട്ട സാധനമാണ് മനുഷ്യ കുടിക്കുന്നത് എന്ന് കണ്ടില്ലേ, ഗ്ലാസ്സിൽ ഇത്തിരിയും കൂടിയുണ്ട്. അപ്പം മനുഷ്യ എത്ര മണിക്കൂറായി നിങ്ങളിവിടെ ഇരിക്കണത്? പറഞ്ഞു, എടീ ഇതൊന്ന് ഇറക്കാൻ പെടുന്നൊരു പാടുണ്ടല്ലോ, നിനക്കറിയോ വല്ലതെന്ന്. ആ സ്ത്രീ എന്ത് ചെയ്തു വെച്ചാൽ കുറച്ച് കള്ളെടുത്തിട്ട് അവരുടെ വായിലൊഴിച്ചു. പൂ, എരിച്ചിലും പുകച്ചിലും എറ്റാ തുപ്പ്. ഉടനെ ഇദ്ദേഹം എണീറ്റിട്ട് ഭാര്യയുടെ കൈ പിടിച്ചിട്ട് പറയും, ഭാർഗവി, ഇപ്പോഴെങ്കിലും നിനക്ക് മനസ്സിലാവണില്ലേ ഞാനിവിടുന്ന് സുഖിക്കുകയല്ല എന്നുള്ളത്? എത്ര കഷ്ടപ്പെട്ടിട്ടാ ഇറക്കണമെന്ന് നിനക്ക് വല്ലതും അറിയോ? ഓ, ഇതൊന്ന് ഇറങ്ങി കിട്ടാൻ പെടുന്നൊരു പാട്. എന്നിട്ട് നീ പറയുക ഞാൻ സുഖിക്കുകയാണ്, സുഖിക്കുക. ഓ, ഇത്രയൊരു നരകം. ഭാര്യയ്ക്ക് ആഞ്ഞോങ്ങിന്ന് കൊടുക്കണം തോന്നി. പിന്നെ ബാറായതുകൊണ്ട് മറ്റുള്ളവർ കണ്ടു കഴിഞ്ഞാൽ സ്ത്രീ പീഡനമേ കേട്ടിട്ടുള്ളൂ, പുരുഷ പീഡനം കേട്ടിട്ടുണ്ടാവില്ല, ഭർത്തൃ പീഡനം. ഇതൊക്കെയാണ് ലോകം. ജീവിതം ഇങ്ങനെ എന്തൊക്കെയോ ആണെന്ന് കരുതി എവിടെയൊക്കെയോ മനസ്സ് നഷ്ടപ്പെടുത്തി പിന്നെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റാത്ത അവസ്ഥയിലെത്തിക്കുന്ന കുറേ ദുരന്ത മുഖങ്ങൾ. അതിൽ നിന്ന് നമ്മുടെ മനസ്സിനെ പുറത്തു കൊണ്ടുവരണം. ഒരു ദുരിതത്തിൽ ജീവിക്കേണ്ടവരല്ല നമ്മൾ. ദുരിതം ആയിത്തീരെ അറിയില്ല. കള്ളു കുടിക്കുന്നവൻ അറിയില്ല ഞാൻ ദുരിതത്തിലേക്കാണ് പോകുന്നത്. കാരണം അവൻ്റെ അഡിക്ഷൻ അവനെ പതുക്കെ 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 അതിലേക്കാണ് വലിച്ചിടും. ഒരു മത്സ്യം ചൂണ്ടയിൽ കുരുങ്ങുന്ന പോലെയാണ് പലരുടെയും ജീവിതം. ചൂണ്ടയിൽ കുരുങ്ങുന്ന സമയത്ത് ആ പാവം മത്സ്യം കരുതില്ല ഇതൊരു ദുരന്തത്തിലേക്കുള്ള യാത്രയാണ്. ഇര മാത്രമേ കാണുന്നുള്ളൂ, അതിൻ്റെ അകത്ത് ഇരുമ്പ് കുളത്തത് കാണുന്നില്ല. എന്ന് മാത്രമല്ല, ഇരുമ്പ് കുളത്ത് വലിക്കും എന്നുള്ളതും കാണുന്നില്ല. ഇതുപോലെയാണ് നാം പലപ്പോഴും പ്രേമത്തിൻ്റെ പേരിലായാലും മദ്യവും ലഹരിയുടെയൊക്കെ പേരിലായാലും അത് അതിലേക്കങ്ങനെ ഇറങ്ങിപ്പോകുമ്പോൾ അറിയില്ല, സുഖം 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 എന്നാ കരുതുന്നത്. പക്ഷെ അത് വലിയ കുഴിയിലേക്കാണ് കൊണ്ടെത്തിക്കുന്നതെന്ന് വീണ് കഴിഞ്ഞതിന് ശേഷമേ അറിയുള്ളൂ. അതുകൊണ്ടാണ് പലരും പറയും, ഞാൻ പെട്ടുപോയി ഇതിൽ, ഞാനതിൽ കുരുങ്ങിപ്പോയി, ഞാൻ അങ്ങോട്ട് എത്തിപ്പോയി, ഞാൻ തളർന്നു പോയി. ആ പെട്ടുപോയി എന്ന് പറയുന്ന അവസ്ഥ നിസ്സഹായതയാണ്. അപ്പം അതിൽ നിന്നൊക്കെ മനുഷ്യന് പുറത്ത് കടക്കാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്നിപ്പോൾ കൗൺസിലിങ്ങിനൊക്കെ കൊണ്ടുപോകുന്ന അതുകൊണ്ടാണല്ലോ, പുറത്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അതൊന്നുമില്ലാതെ മനുഷ്യന് പുറത്ത് കൊണ്ടുവരാൻ സാധിക്കും എന്നത് തെളിയിക്കുകയാണ് കൃഷ്ണൻ സെൽഫ് കൗൺസിലിങ്ങിലൂടെ, സെൽഫ് ട്രെയിനിങ്ങിലൂടെ. അപ്പം അതിലേറ്റവും പ്രധാനപ്പെട്ട ട്രെയിനിങ് ആണ് നമുക്ക് ചെയ്യാനുള്ളതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന അഞ്ചാം അധ്യായത്തിലെ പത്ത് പതിനൊന്ന് ശ്ലോകങ്ങളൊക്കെ. നമുക്ക് ആ പതിനൊന്നാം ശ്ലോകം ഒന്ന് വായിക്കാം. കായേന മനസാ ബുദ്ധ്യാ കേവലൈരിന്ദ്രിയൈരപി യോഗിന കർമ്മ കുർവന്തി സംഗം തെക്ത്വാത്മശുദ്ധയേ. എന്ത് മനോഹരമായ വരികളാണ് ഇവിടെ കൃഷ്ണൻ പറഞ്ഞിരിക്കുന്നത് നോക്കൂ. യോഗിന, യോഗികള്, കർമ്മ കുറുവന്തി, കർമ്മം കുറുവന്തി ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ആത്മശുദ്ധയെ. ആ വാക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആത്മശുദ്ധയെ, ആത്മശുദ്ധിക്ക് വേണ്ടിയിട്ടാണ് യോഗികൾ കർമ്മം ചെയ്യുന്നത്. അപ്പം യോഗി എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കരുത് ഉത്തർപ്രദേശിലെ മുഖ്യമന്ത്രിയാണ് എന്നുള്ളത്. യോഗി ആദിത്യനാഥിനെ കുറിച്ചല്ല ഗീത പറയുന്നത്. ഇവിടെ യോഗി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ നിങ്ങൾ തെറ്റിദ്ധരിച്ചതാണ് ഹിമാലയ സാനുക്കളിലെ കുറേ താടി നീട്ടിയ കാവി ഉടുത്തവരാണ് യോഗികളെന്ന്. യോഗി എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ യോഗം പരിശീലിക്കാൻ തയ്യാറുള്ളവരാണ് യോഗി. ഹൂവർ, ആരാവട്ടെ, സ്ത്രീയാവട്ടെ, പുരുഷനാവട്ടെ, കുട്ടിയാവട്ടെ, മുതിർന്നവരാവട്ടെ, ഗൃഹസ്ഥനാവട്ടെ, അല്ലാത്തവനാവട്ടെ, ഉദ്യോഗസ്ഥനാവട്ടെ, ആര് യോഗം, യോഗം മീൻസ് കൂടിച്ചേരൽ, യോഗം മീൻസ് പ്രാക്ടീസ്. ആരാണോ ജീവിതത്തിൽ ധ്യാനവും ജപവും പരിശീലിക്കാൻ തയ്യാറുള്ളത്, നല്ലതിനോട് കൂടിച്ചേരാൻ മനസ്സിനെ തയ്യാറെടുക്കുന്നത് അല്ലെങ്കിൽ തയ്യാറെടുക്കാൻ തയ്യാറുള്ളവർ, those who are ready to practice, those who are practising and ready to practice, അവരെയാണ് യോഗി എന്ന വാക്കുപയോഗിക്കുക. യോഗം കൂടിച്ചേരൽ. അപ്പം നല്ല കാര്യങ്ങളിലേക്ക് മനസ്സിനെ കൂട്ടിച്ചേർക്കാൻ തയ്യാറുള്ള മനസ്സുകളാണ് യോഗി. അപ്പം എല്ലാവരും യോഗികളാണ്, എല്ലാവരും യോഗികളാണ്. നമുക്കറിയാം, ഒന്നുകിൽ യോഗി, അല്ലെങ്കിൽ രോഗി, അല്ലെങ്കിൽ ഭോഗി, അല്ലെങ്കിൽ ദ്രോഹി. കുറേ എണ്ണം ദ്രോഹികളാണ്, അവർക്ക് പറ്റില്ലായിരിക്കാം. അപ്പം യോഗികളാവാൻ തയ്യാറുള്ള ആളുകൾ അവരെന്ത് ചെയ്യണം? ഈ കാര്യം ഓർമ്മ വേണം. നമ്മുടെ ജീവിതം എന്തിനാണ്? സംഗം തെക്ത്വ ആത്മശുദ്ധയെ, ആത്മശുദ്ധിക്ക് വേണ്ടിയിട്ടാണ്. ഇപ്പം ഈ ആത്മശുദ്ധി എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കുക, ഇതൊക്കെ തെറ്റിദ്ധരിച്ച് മനസ്സിലാക്കിയാണ് നമ്മൾ ആളുകൾ. മനഃശുദ്ധി എന്നൊക്കെ പറയില്ലേ, കളങ്കമില്ലാത്ത മനസ്സ്, നിഷ്കളങ്കമായ മനസ്സ്, നിസ്വാർത്ഥമായ മനസ്സ് എന്നൊക്കെ നമ്മൾ പറയെങ്കിലും ഇതൊന്നും പൂർണ്ണമായി ശരിയല്ല. എല്ലാ മനസ്സിലും ചില കളങ്കങ്ങളും എല്ലാ മനസ്സിലും ചില സ്വാർത്ഥതകളൊക്കെ ഉണ്ടാവും. എപ്പോഴും നിങ്ങൾക്ക് നിസ്വാർത്ഥരായി, എപ്പോഴും നിങ്ങൾക്ക് നിഷ്കളങ്കരായിട്ടും എപ്പോഴും നിങ്ങൾക്ക് സത്യസന്ധരായിട്ടും ജീവിക്കാൻ പറ്റില്ല. ചില സിറ്റുവേഷനിൽ നമുക്ക് കള്ളത്തരം പറയേണ്ടതുണ്ടാവും. ചില സമയത്ത് നമ്മൾ സ്വാർത്ഥരായി മാറി എന്ന് വരാം. കാരണം വല്ലാതെ വിശന്ന് പൊരിഞ്ഞിരിക്കുന്ന സമയത്ത് നിങ്ങൾക്കൊരു ഗ്ലാസ് വെള്ളം കിട്ടിയത് വേറെ ആൾക്ക് കൊടുക്കണമെന്ന് പറഞ്ഞാൽ it's not that easy. കാരണം നിങ്ങൾ അത്രയും പൊരിഞ്ഞ് എരിഞ്ഞിങ്ങനെ കരിഞ്ഞിരിക്കുന്ന സമയത്ത്. അപ്പം നമ്മൾ എപ്പോഴും നമ്മൾ നിസ്വാർത്ഥരായി നിസ്സംഗരായിട്ടൊക്കെ ഇരിക്കാൻ പറ്റുക. എന്നാലും എന്താണ് ഈ ആത്മശുദ്ധി എന്ന് പറഞ്ഞാൽ അർത്ഥം? ആത്മശുദ്ധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിനെ നല്ല ചിന്തകളിൽ കൊണ്ടുപോകാനുള്ള, രമിപ്പിക്കാനുള്ള, ഏകാഗ്രമാക്കാനുള്ള, അതിൽ ചേർത്ത് വയ്ക്കാനുള്ള, ഫോക്കസ് ചെയ്യാനുള്ള കഴിവിൻ്റെ പേരാണ് ആത്മശുദ്ധി.
ഇപ്പം നിങ്ങൾ കുറച്ചു നേരം നാമത്തിലങ്ങനെ മുഴുകി നിൽക്കുന്നെങ്കിൽ ആത്മശുദ്ധിയുള്ളവരാണ്. ആ ഏകാഗ്രതയാണ് ആത്മശുദ്ധി. അത് വളരെ ശ്രദ്ധിക്കുക. നിങ്ങളെന്തിനാ അമ്പലത്തിൽ പോണത്? ഏകാഗ്രതയ്ക്ക് വേണ്ടിയിട്ടാണ്, അല്ലാതെ തൊഴുതു പോകാനല്ല. അപ്പം അമ്പലത്തിൽ ചെന്ന് കുറച്ച് നേരമെങ്കിലും ഒരു പത്തിരുപത്തൊന്ന് പ്രാവശ്യമെങ്കിലും ഒരു മന്ത്രം ചൊല്ലി അതിൽ മനസ്സിനെ ഏകാഗ്രമാക്കി അർപ്പിച്ച് ലയിപ്പിച്ച് കൊണ്ടുപോകാൻ സാധിക്കുമെങ്കിൽ ആത്മശുദ്ധയെ, നിങ്ങൾക്ക് ആത്മശുദ്ധിയെ. ആത്മശുദ്ധി എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത് ചിന്തകളിൽ നിന്നും, അതായത് അലട്ടുന്ന ചിന്തകളിൽ നിന്നും മുക്തമാകുന്ന മനസ്സ്. അപ്പം ഈ മുക്തമാവുക എന്ന് പറയുമ്പോൾ തന്നെ ദൗർബല്യത്തിൽ നിന്നും ശക്തിയിലേക്ക് വികസിക്കുക, എങ്കിലല്ലേ മുക്തമാവാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഒരു സ്ഥലത്തുനിന്ന് നമുക്കൊന്ന് പുറത്ത് കിടക്കണം എന്നുണ്ടെങ്കിൽ, നിങ്ങൾ കബഡി കളിച്ചിട്ടുണ്ടാകും കുട്ടിക്കാലത്ത്. കുട്ടികൾ കബഡിയൊക്കെ കളിക്കും. ഇപ്പോൾ കബഡി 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 എന്ന് പറഞ്ഞിട്ട് മറ്റൊരു ഗ്രൂപ്പിൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ തന്നെ പിടിക്കരുത്. പിടിക്കുന്നതിന് മുമ്പ് ഒരുത്തനെ തൊട്ടിട്ട് ലൈൻ തൊടണം. അപ്പോഴാണ് അവിടെയുള്ള ഒരുത്തൻ പുറത്താവുക. ഇപ്പം എല്ലാവരും കൂടി ചേർന്ന് വളഞ്ഞൊരൊറ്റ പിടുത്തം പിടിച്ചു കഴിഞ്ഞാൽ, അതും ഇപ്പോഴത്തെ കബഡി എന്നൊക്കെ പറഞ്ഞാൽ പഴയ പോലെയല്ല. പണ്ടൊക്കെ കയ്യൊക്കെ ചെയ്തു, ഇപ്പം കാല് പിടിച്ച് മറിച്ചിട്ട് കളയും. ഈ രീതിയിൽ നമ്മളെ കീഴ്പ്പെടുത്താതെ അങ്ങനെ ഇനി പിടിച്ചു കഴിഞ്ഞാൽ തന്നെ ചിലർ പുറത്ത് കിടക്കാൻ, നിങ്ങൾ ഈ വേൾഡ് റെസ്ലിംഗ് ഒക്കെ കണ്ടില്ലേ, അതിൽ പിന്നെ കുറേ കള്ളത്തരാണ്. ഇടിക്കണ ഇടിയ കണ്ടു കഴിഞ്ഞാൽ നമ്മളിരിക്കും ഇപ്പം പപ്പടാവുന്നു, അവനൊന്നും പറ്റിയിട്ടുണ്ടാവില്ല. സിനിമയിലൊക്കെയാണ് നമ്മളിങ്ങനെ കാണുക, നായകനെ കുറേ ഗുണ്ടകൾ ചേർന്ന് ഇടിച്ച് പത്തിരിയാക്കിയിട്ടുണ്ടാവും. അത്ര തകർന്ന നായകനെ ഇനി കയ്യും കാലും പൊങ്ങാൻ പറ്റാതിരിക്കുമ്പോഴാവും നായകൻ പൊങ്ങി വന്നിട്ട് ഇരുപതെണ്ണത്തിനെ ഒറ്റിയിട്ടി. നമ്മൾ വിചാരിക്കും ഈശ്വര, ഈ നായകൻ എവിടെ നിന്നാണ് ഇത്ര ഊർജ്ജം കിട്ടിയതെന്ന്, ഒരു നിമിഷം കൊണ്ടേ. അത് രജനീകാന്തിൻ്റെ മൂവിയിലൊക്കെ ആണെങ്കിൽ അത്ഭുതകരാണ്. അത് നിങ്ങൾ ഏത് തരം ഇതിൽ അതിനെ കണക്കാക്കുമെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് പണ്ട് ന്യൂട്ടൺ രജനീകാന്തിൻ്റെ മൂവി കണ്ടപ്പോൾ അദ്ദേഹം തിയേറ്ററിൽ ബോധം കെട്ട് വീണത്രേ. കാരണം every action has equal and opposite reaction എന്നൊക്കെ അദ്ദേഹം പഠിച്ചിട്ടുണ്ട്, പഠിപ്പിച്ചു. First law of motion, second law of motion. ഇതല്ല, ഒരു ഗണ്ണ് കൊണ്ട് ഷൂട്ട് ചെയ്തിട്ട് മറ്റേ ഗണ്ണിൻ്റെ കാഞ്ചി വലിപ്പിച്ച് അതുകൊണ്ട് ഉണ്ട തെറിപ്പിച്ചിട്ട് ആളെ കൊല്ലാനൊക്കെ രജനീകാന്തിന് മാത്രമേ ദൈവം ശക്തി കൊടുത്തുള്ളൂ. കാരണം അതൊക്കെ അത്ഭുതകരമായ സിദ്ധികളാണ് എന്ന് പോലെ അതൊക്കെ നമുക്ക് സിനിമയിൽ കാണാൻ പറ്റും. പക്ഷേ ഈ മനുഷ്യൻ്റെ മനസ്സ് ദുർബലതയിൽ നിന്നും ശക്തിയിലേക്ക്, അസതോമ സദ്ഗമയ തമസോമ ജ്യോതിർഗമയ മൃത്യോർമ അമൃതമയ. അപ്പം ആ ശക്തി ഉണ്ടാവണമെങ്കിൽ നമുക്കതിനങ്ങോട്ട് പുറത്ത് കടക്കാനുള്ള കരുത്ത് ഡെവലപ്പ് ചെയ്യണം. അതാണ് ഏകാഗ്രതയുടെ ശക്തി. നിരന്തരമായ ഏകാഗ്രത നിങ്ങളുടെ മനസ്സിൽ ശക്തി രൂപപ്പെടുത്തും.
നിരന്തരമായ ഏകാഗ്രത. അതിന് ഒരു നാമത്തെ നിരന്തരം ജപിച്ച് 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 ശീലിപ്പിക്കണം മനസ്സിന്. അതിനാണ് കുട്ടികളൊക്കെ ചെറുപ്പത്തിൽ തന്നെ ജപമാലയൊക്കെ എടുത്ത് അങ്ങനെ ജപിക്കും നിങ്ങൾ. അങ്ങനെ മനസ്സിൻ്റെ ശക്തി കൂടും. മനസ്സിൻ്റെ ശക്തി കൂടുന്തോറും മനസ്സിന് പ്രശ്നങ്ങളിൽ നിന്ന് പുറത്ത് കടക്കാനുള്ള കഴിവ് വന്നു. രണ്ടാമത്, മനസ്സിനെ നമുക്ക് ഏത് കർമ്മമേഖലകളിലും കൊണ്ടുപോകാൻ സാധിക്കും. അപ്പം മനസ്സതിലങ്ങനെ രമിച്ച് ലയിച്ച് പലപ്പോഴും മനസ്സ് ഫോക്കസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഇൻ്റലിജൻസ് വർക്ക് ചെയ്യും. ആ ഇൻ്റലിജൻസ് വർക്ക് ചെയ്യുമ്പോൾ ഒരു കാര്യം എങ്ങനെ ഭംഗിയായിട്ട് ചെയ്യാം, എത്ര സുന്ദരമായി ചെയ്യാം എന്നുള്ള കാര്യം നമുക്ക് ബോധ്യം വരും. ഈ രീതിയിൽ മനസ്സിനെ നമുക്ക് പാകപ്പെടുത്തിയെടുക്കാൻ സാധിക്കും എന്നതിൽ ഒരു സംശയം വേണ്ട. അപ്പം അതുകൊണ്ട് കായേന മനസാ ബുദ്ധിയ ഇന്ദ്രിയൈരഭി, ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും ബുദ്ധി കൊണ്ടും എല്ലാ കാര്യങ്ങളും ചെയ്യുമ്പോഴും കർമ്മക്കുറുവന്തി, കർമ്മം ചെയ്യുമ്പോൾ അതെല്ലാം ആത്മശുദ്ധിക്ക് വേണ്ടിയിട്ടാണെന്ന ബോധത്തോടു കൂടി ചെയ്യണം. ഈ ആത്മശുദ്ധി എന്ന് പറയുന്നത് മൂന്ന് കാര്യങ്ങളാണ് ആത്മശുദ്ധി, മറക്കരുത്. ഒന്നാമത്തത് മനസ്സിൻ്റെ നിരീക്ഷണം, സ്വന്തം ഉള്ളിലേക്ക് നോക്കിക്കൊണ്ട് മനസ്സെവിടെയാണ് കുരുങ്ങിക്കിടക്കുന്നതെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട്. രണ്ട്, ആ മനസ്സിനെ ഏകാഗ്രമാക്കി നല്ല കാര്യത്തിലേക്ക് നമ്മൾ വീണ്ടും വീണ്ടും ശ്രദ്ധ കൊടുത്തുകൊണ്ട് ശക്തിപ്പെടുത്തിക്കൊണ്ട്. മൂന്ന്, നാം ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളിലും മനസ്സിനെ കൂടുതൽ അതിൻ്റെ ഫോക്കസ് ഉണ്ടാക്കിക്കൊണ്ട് അത് ആസ്വദിച്ച് മറ്റുള്ളവർക്ക് പ്രയോജനകരമാക്കിക്കൊണ്ട് ജീവിതത്തെ മുന്നോട്ട് നയിക്കാൻ കഴിവുള്ളവർക്ക് ആത്മശുദ്ധയെ, ആത്മശുദ്ധി എന്ന് പറയുന്ന മനസ്സിൻ്റെ സ്വസ്ഥതയും സമാധാനവും ശാന്തിയും സുഖവും സന്തോഷവും കൂടെ ഉണ്ടാകും. അപ്പോൾ നമ്മുടെ മനസ്സിൽ നിന്ന് ഭാരം എടുത്ത് കളയണം, മനസ്സിലെ അസ്വസ്ഥതകളെടുത്ത് കളയണം. പലരും പറയും മനസ്സിൽ ഭയങ്കര വിഷമമാണ്, അസ്വസ്ഥതയാണ്, അല്ലാത്ത അതെങ്ങനെയാണ് മാറുക? അത് മാറാൻ എന്താ വഴിയെന്ന് വെച്ച് കഴിഞ്ഞാൽ മനസ്സിൻ്റെ ഫോക്കസ് മാറ്റുകയല്ലാതെ വേറെ വഴിയില്ല. ഇപ്പോൾ ഫോക്കസിങ് മാറ്റാനാണ് നമ്മൾ ജപിക്കുന്നതെന്ന് ഓർമ്മ വരിക. ഇപ്പം അമ്പലങ്ങളിലൊക്കെ പോകുമ്പോൾ നിങ്ങൾ ജപിക്കാൻ പഠിക്കും. നമ്മുടെ കേരളത്തിൽ പ്രത്യേകിച്ച് കുട്ടികൾക്ക് ഇല്ലാത്തതായൊരു സംസ്കാരമാണ് ജപസംസ്കാരം. ഒരു നൂറ്റെട്ട് തവണയൊക്കെ ഡെയിലി നിങ്ങൾ നാമം ജപിച്ച് ശീലിക്കണം. ഗായത്രി മന്ത്രമോ അല്ലെങ്കിൽ ഓം നമോ ഭഗവതേ വാസുദേവ എന്ന മന്ത്രമോ ഓം നമോ നാരായണ എന്നുള്ള മന്ത്രമോ ഏതെങ്കിലും ഒരു മന്ത്രം, ഇന്നതേ പാടുള്ളൂ എന്നില്ല. അങ്ങനെ നമ്മൾ ജപിച്ച് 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 മനസ്സിനെ കൃത്യനിഷ്ഠയോടുകൂടി കൊണ്ട് നടന്നാൽ മനസ്സിൻ്റെ ശക്തി, മനസ്സിൻ്റെ ഏകാഗ്രത, മനസ്സിൻ്റെ ലയം ഇതൊക്കെ കൂടി വന്ന് ഒരു കഴിവുള്ള ശ്രേഷ്ഠമായ വളരെ ഉന്മേഷവും ഊർജ്ജവുമുള്ള ഒരു മനസ്സ് നമുക്ക് രൂപപ്പെടുത്താൻ പറ്റും. അപ്പം നോക്കൂ, മനസ്സ് പരിപൂർണമായി നമ്മുടെ കയ്യിലാണ്. ഈശ്വരൻ നിങ്ങളെ ഒരിക്കലും ശിക്ഷിക്കുന്നില്ല. പലരും പറയൂ, ഡെസ്റ്റിനി എന്നുള്ളൊരു വാക്ക്, വിധി, എൻ്റെ വിധി, അങ്ങനെ കരഞ്ഞിരിക്കാൻ നിങ്ങൾക്ക് തോന്നുന്നതിന് കാരണം നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ ഡെവലപ്പ് ചെയ്യാൻ തയ്യാറില്ലാത്തതുകൊണ്ടാണ്. നിങ്ങൾ നോക്കൂ, രത്നാകരൻ്റെയൊക്കെ കഥയിൽ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ വലിയ പ്രതീക്ഷയായിരുന്നു ഭാര്യയും മക്കളും. ചെന്ന് ഭാര്യയോടും മക്കളോടും പറയാണ്, നിങ്ങൾക്ക് വേണ്ടിയിട്ടല്ലേ ഞാൻ ജീവിക്കണം, നിങ്ങൾക്ക് വേണ്ടിയിട്ടല്ല കൊണ്ടുവരുന്നത്, അപ്പം ഞാൻ ദുരിതം അനുഭവിക്കുമ്പോൾ എൻ്റെ കൂടെ നിൽക്കണ്ടേ? അവർ കൈമലർത്തി. അവർ പറഞ്ഞു, അങ്ങ് അനുഭവ അങ്ങ് ചെയ്യുന്ന കാര്യം അങ്ങ് അനുഭവിച്ചേ പറ്റുള്ളൂ. കൈക്കൂലി മേടിച്ച് ജയിലിൽ കിടക്കുന്ന ഓഫീസറുടെ കൂടെ ഭാര്യ പോയി കിടക്കൂ? കൈക്കൂലി മേടിച്ച് ജയിലിൽ പോയി കിടക്കുന്ന അവരുടെ കൂടെ മക്കളോ കിടക്കൂ? ഒറ്റയ്ക്ക് അനുഭവിക്കണ്ടേ? താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ അനുഭവിക്കണമെന്ന് തിരിച്ചറിവ് വന്നപ്പോൾ തനിക്ക് ഉറക്കമില്ലാത്ത രാത്രികളാണല്ലോ ഇനി വരാനുള്ളത്, എൻ്റെ ജീവിതം താളം തെറ്റിയല്ലോ, ഞാൻ ദുർബലമായൊരു മനസ്സിനെയാണല്ലോ രൂപപ്പെടുത്തിയത്, എൻ്റെ പേരിൽ ഇവരൊക്കെ സുഖമായി ജീവിക്കണു, ഞാൻ നിത്യ നരകത്തിലേക്കാണല്ലോ ദുരിതത്തിലേക്കാണല്ലോ പോകുന്നത്, ഇതെന്താണ് വഴി എന്നൊക്കെ അങ്ങനെ ചിന്തിച്ച് അദ്ദേഹം തിരിച്ചു. അവിടെയാണ് രാമനം നാമം പറഞ്ഞു കൊടുത്തത്. പക്ഷെ അതുപോലും ചൊല്ലാൻ പറ്റാതെ മരാ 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 അങ്ങനെ ചൊല്ലി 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 മനസ്സിനെ പാകപ്പെടുത്തി. അങ്ങനെ പാകപ്പെട്ടൊരു മനസ്സിൽ നിന്നല്ലേ, ആത്മശുദ്ധി വന്നൊരു മനസ്സിൽ നിന്നാണല്ലോ മനോഹരമായ രാമായണ കാവ്യം രൂപപ്പെട്ടത്. അപ്പം അതുകൊണ്ട് മനസ്സിൻ്റെ ശുദ്ധി എല്ലാവർക്കും സാധ്യമാകുന്നതാണ്. അതിന് വേണ്ടത് അതിന് തയ്യാറുള്ള ഒരു മനസ്സ് മാത്രം മതി. കൃത്യനിഷ്ഠയും അനുഷ്ഠാനവും കൊണ്ടു നടക്കാൻ ദൃഢതയുള്ള ധീരതയുള്ള ഒരു മനസ്സിൻ്റെ ഉടമകളായി നാം മാറണം. അപ്പോൾ ആത്മശുദ്ധി സംഭവിക്കും. അപ്പം അതുകൊണ്ട് ജീവിതത്തെ ധന്യമാക്കാൻ സാധിക്കുമെന്ന് കൃഷ്ണൻ ഓർമ്മിപ്പിക്കുകയാണ് ഈ ശ്ലോകത്തിലൂടെ. കൂടുതൽ നമുക്ക് അടുത്ത ക്ലാസ്സിൽ വിശദമായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. പ്രണാമം.